ഈശ്വരമംഗലം സ്വദേശി സഫ്വാൻ കിഡ്നി ശസ്ത്രക്രിയ സഹായ സമിതിയുടെ കണക്കവതരണവും ബഹുജന കൺവെൻഷനും സംഘടിപ്പിച്ചു. ഇരുവൃക്കകളും തകരാറിലായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ponnani നഗരസഭയിലെ ഈശ്വരമംഗലം പതിനൊന്നാം വാർഡിലെ കരിയിൽ സഫ്വാന്റെ ചികിത്സാ ചിലവിന് സമാഹരിച്ച തുകയുടെ കണക്ക് അവതരണവും ബഹുജന കൺവെൻഷനുമാണ് നടത്തിയത്. നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഇതിനകം ലഭിച്ചത്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ തുകയേക്കാൾ കൂടുതൽ ലഭിച്ച ഏഴ് ലക്ഷം രൂപ സമീപത്തെ നിർധനരായവരുടെ ചികിത്സയ്ക്കായി ചടങ്ങിൽ കൈമാറി. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
വളരെ പെട്ടെന്ന് തന്നെ റഫീഖ് ചെയർമാനായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താനും ആ കുടുംബത്തെ രക്ഷപ്പെടുത്താനുമുള്ള വലിയ രൂപത്തിലേക്കുള്ള ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ റഫീഖ് സൂചിപ്പിച്ച ഒരു കാര്യം ഞാൻ ആവർത്തിക്കുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെയ്യാൻ കഴിയുന്നത്, നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്നത്, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒന്നും തന്നെ സ്വന്തമായി ചെയ്യാൻ കഴിയാത്ത, സാമൂഹ്യമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആ ജന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കലാണ് ഏറ്റവും വലിയ മനുഷ്യസ്നേഹം. അതിനപ്പുറം മറ്റൊന്നില്ലാന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പാവപ്പെട്ടവരും സാധാരണക്കാരനുമായ മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ കഴിയാതെ സമൂഹത്തിൽ മറ്റു രൂപത്തിലേക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം എന്നതുകൊണ്ട് സമൂഹത്തിന് യാതൊരു ഗുണവുമില്ല. ആ തിരിച്ചറിവ് ഇവിടുത്തുകാർക്കുണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
റഫീഖ് നഹൽ അധ്യക്ഷത വഹിച്ചു. നൌഷാദ് മനാർ കണക്ക് അവതരിപ്പിച്ചു. കൗൺസിലർ നസീമ, ഷറഫുദ്ദീൻ ചുള്ളിക്കൽ, റഷീദ് കുന്നത്ത് വളപ്പിൽ, സലീന ബാബു, അശോകൻ, റസാഖ് ഹാജി, ടി വി സൈനുദ്ദീൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.